സ്കോഡത്തിന്റെ മൂർധന്യത്തിൽ നിൽക്കുന്ന കാർലോ അഞ്ചലോട്ടിയുടെ റയലും വേജ് ലിമിറ്റിന്റെ പ്രാരാബ്ദത്തിൽ താരങ്ങളെ കൂട്ടുപിടിക്കാൻ വലയുമ്പോഴും ഫ്ലിക് ബോൾ മാന്ത്രികതയിൽ തിരിച്ചുവരവ് നടത്തുന്ന ബാർസയും നേർക്കുനേർ ഫൈനലിൽ ഏറ്റുമുട്ടുന്നതിന്റെ ആവേശത്തിൽ ചൂട് പിടിച്ചിരിക്കുകയാണ് King Abdullah Sports City Stadium. കഠിന ഉഷ്ണത്തെ പോലും വകവെക്കാതെ ഫുട്ബോൾ പ്രേമികളാൽ സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. പാരമ്പര്യ മത്സരബുദ്ധിയുടെ ആവേശത്തോടെ എൽ ക്ലാസിക്കോയെ ഫുട്ബോൾ ലോകം ഏറ്റെടുത്തതോടെ സൂപ്പർ കപ്പ് ഫൈനൽ കൂടുതൽ ആവേശകരമുള്ളതാക്കി മാറ്റി. സമീപകാലത്തെ എൽ ക്ലാസിക്കോ മുൻതൂക്കത്തിന്റെ ബലത്തിൽ ബാർസയും സമീപകാല പ്രകടന മികവിലെ പ്രതീക്ഷയിൽ റയലും പൂർണ്ണ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് മത്സരത്തിനിറങ്ങിയത്. സ്റ്റാർ സ്ട്രൈക്കർ എംബാപ്പയുടെ മുന്നേറ്റത്തോടെ റയൽ മത്സരത്തിന് ആവേശം പകർന്നു. തുടർഫലമായി 5-ാം മിനിറ്റിൽ തന്നെ കൗണ്ടർ അറ്റാക്കിങ്ങിലൂടെ മൈതാന മധ്യത്തിൽ നിന്നും തുടങ്ങിയ ഒരു സോളോ റണ്ണിലൂടെ എംബാപ്പെ ലക്ഷ്യം കാണുന്നു. മത്സരം റയലിന്റെ വരുതിയിലേക്കായി തുടങ്ങിയിരിക്കുന്നു. ഹാല മാഡ്രിഡ് വിളികളാൽ സ്റ്റേഡിയം പ്രകമ്പനം കൊണ്ടു. ഒരു വലിയ പൊട്ടിത്തെറിയുടെ തുടക്കമായി കണ്ട് മാഡ്രിഡ് ആരാധകർ ആവേശത്തിലായി. കൂടെ കഴിഞ്ഞ എൽ ക്ലാസിക്കോയിലെ പരാജയത്തിന്റെ പകയും അവരിൽ പുകയുന്നുണ്ടായിരുന്നു. എന്നാൽ വീണിടത്ത് കിടന്നുരുളാൻ കാറ്റലോണിയൻ സംഘം തയ്യാറായിരുന്നില്ല. ഗോൾ വീണതോടെ ബാർസൻ താരങ്ങൾ ഉണർന്നു കളിച്ചു. തുടരാക്രമണങ്ങളോടെ 17-കാരൻ ലാമിൻ യമാൽ ബാർസൻ തിരിച്ചുവരവിന് വഴികാട്ടി തുടങ്ങി. തുടർച്ചയായ ആക്രമണങ്ങൾക്കൊടുവിൽ 22-ാം മിനിറ്റിൽ വെൽ സെറ്റിൽഡായ റയൽ പ്രതിരോധ നിരയെ കാഴ്ചക്കാരാക്കി 3 പേരെ വെട്ടിയൊഴിഞ്ഞ യമാൽ തൊടുത്തുവിട്ട ആ പന്ത് പതിയെ ഗോൾ വല സ്പർശിച്ചു. എൽ ക്ലാസിക്കോ കൂടുതൽ ശക്തിയാർജിച്ചെന്ന് തോന്നിപ്പിച്ച നിമിഷമായിരുന്നു അത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് 17-കാരൻ യമാലിന്റെയും കാനറി കരുത്തായ റാഫിഞ്ഞയുടെയും അഴിഞ്ഞാട്ടമാണ് ആ മത്സരത്തിൽ കണ്ടത്. റയൽ പ്രതിരോധത്തെ ഇടം വലം കറക്കി യമാലും റാഫീഞ്ഞയും ഇരുവിങ്ങുകളിലൂടെയും കുതിച്ചു പാഞ്ഞതോടെ റയൽ പ്രതിരോധ കോട്ടയ്ക്ക് വിള്ളലേറ്റു തുടങ്ങി. കാറ്റലോണിയൻ ആക്രമണ സമ്മർദ്ദത്തിനിടെ വീണ് കിട്ടിയ സ്പോട്ട് കിക്ക് ലക്ഷ്യം കണ്ട് ലെവൻഡോസ്കി മൂന്നാമത്തെ ഗോൾ ലീഡും ബാർസലോണയ്ക്ക് വേണ്ടി നൽകി. അവിടുന്ന് അങ്ങോട്ട് എൽ ക്ലാസിക്കോയുടെ സർവാവേശവും നഷ്ടമാക്കിക്കൊണ്ട് കളി ഏകപക്ഷീയമാകുന്ന കാഴ്ചക്കാണ് അറേബ്യൻ മണ്ണ് സാക്ഷിയായത്. സുന്ദരമായ പാസിംഗ് ഗെയിമുകൾക്കൊടുവിൽ വലത് വിങ്ങിൽ നിന്നും ബോക്സിലേക്ക് താഴ്ന്നിറങ്ങിയ മഴവില്ലഴകുള്ള ജൂൾസ് കോണ്ടയുടെ ക്രോസിന് തലവെച്ച് റാഫീഞ്ഞ വീണ്ടും ലീഡുയർത്തി. ഉയർന്നു പൊങ്ങിയ ശബ്ദാരവങ്ങൾക്കും കൊട്ടിയാഘോഷത്തിനുമിടെ ആദ്യ പകുതി പിരിയുന്നതിന് തൊട്ടു മുമ്പായി മനോഹരമായ ഗോളിലൂടെ ബാൾഡ വീണ്ടും ബാർസക്ക് ലീഡുയർത്തി. ഗോൾ നില Barcelona 4 Real Madrid 1. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ബാർസ 3 ഗോളിന്റെ ലീഡിലെത്തിയിരിക്കുന്നു. കാൽപന്തിന്റെ അത്യാവശ്യത്തോടെ ഉറ്റുനോക്കിയ എൽ ക്ലാസിക്കോ ഏകപക്ഷീയമാകുന്ന കാഴ്ചക്കാണ് സൗദി മണൽത്തരികൾ സാക്ഷിയായത്.
സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് വലയുമ്പോഴും പാരമ്പര്യ ശത്രുക്കളെ തറ പറ്റിക്കുന്നതിന്റെ ആവേശത്തിൽ കാറ്റാലൻ സംഘവും കാർലോയുടെ തത്വത്തിൽ അവിശ്വസനീയമായ പല തിരിച്ചുവരവുകൾക്ക് വഴിതെളിയിച്ച ആത്മവിശ്വാസത്തിൽ ഇനിയും ഒരു അത്ഭുതം കൂടി സ്വപ്നം കാണുന്ന മാഡ്രിഡ് ആരാധകരും പ്രതീക്ഷയോടെ രണ്ടാം പകുതിക്കായി കണ്ണടക്കാതെ കാത്തിരുന്നു. നിർണായക മാറ്റങ്ങൾ നടത്തി പ്രതീക്ഷയോടെ എത്തിയ മാഡ്രിഡ് സംഘത്തിന്റെ ശവപ്പെട്ടിക്കുമേൽ റീത്ത് വെച്ചുകൊണ്ട് 48-ാം മിനിറ്റിൽ വീണ്ടും റാഫീഞ്ഞ ലക്ഷ്യം കണ്ടു. പുരികമുയർത്തുന്ന അഞ്ചലോട്ടിയുടെ ആറ്റിറ്റ്യൂഡിൽ വിശ്വാസമർപ്പിക്കുന്ന ആരാധകർക്ക് പ്രതീക്ഷയുടെ പുതുനാമ്പായി പന്തുമായി മുന്നേറിയ എംബാപ്പയെ ബോക്സിന് തൊട്ടു മുമ്പിൽ വെച്ച് ഫൗൾ ചെയ്തതിന് ബാർസ കാവൽക്കാരൻ ചെസ്നിക്ക് ചുവപ്പ് കാർഡ് കാണിക്കുന്നു. ഒപ്പം മാഡ്രിഡിന് നിർണായകമായ ഒരു ഫ്രീ കിക്കും ലഭിക്കുന്നു. പ്രതീക്ഷകൾ വാനോളം ഉയർത്തി റോഡ്രിഗോ പായിച്ച ആ സുന്ദര ബോൾ ഗോൾ കീപ്പറെ കീഴടക്കി വലയിലെത്തി. 10 പേരായി ചുരുങ്ങിയ ബാർസലോണയെ തളക്കാൻ കിട്ടിയ സുവർണ അവസരമായിരുന്നു റയൽ മാഡ്രിഡിന്. മാന്ത്രികതകൾ കാട്ടിയ റയൽ മാഡ്രിഡ് സംഘം വീണ്ടും ഒരു അത്ഭുത തിരിച്ചുവരവ് കൂടി നടത്തുമെന്ന് ഫുട്ബോൾ ലോകം സ്വപ്നം കണ്ടു. കംബാക്കുകൾക്ക് തുടക്കം കുറിച്ച പോലെ റോഡ്രിഗോ നൽകിയ ശക്തി പക്ഷേ കടുകട്ടിയേറിയ ബാർസൻ പ്രതിരോധത്തിന് മുന്നിൽ അടിയറവ് വെക്കേണ്ടി വന്നു. തുടരക്രമണങ്ങളെ പഴുതടച്ച പ്രതിരോധത്തിലൂടെ വരിഞ്ഞു മുറുക്കിയപ്പോൾ അവസാന വിസിൽ മുഴങ്ങിയപ്പോൾ ബാർസലോണക്ക് 5-2 വിജയം സൂപ്പർ കപ്പ് 5-2 വിജയവും സൂപ്പർ കപ്പ് കിരീടവുമായിരുന്നു. പുതുവർഷം നവപ്രതീക്ഷയോടെ തുടങ്ങിയ ആഹ്ലാദവും മറുവശത്ത് കിരീടനഷ്ടവും നാണക്കേടും പേറി പരാജയങ്ങൾ പാഠങ്ങളാക്കി കാർലോയും സംഘവും തല താഴ്ത്തി മടങ്ങുകയാണ്. പുതുവർഷത്തിൽ ബാർസലോണക്കൊരു പുതുണർവ് ലഭിച്ച പോലെ, പ്രത്യേകിച്ച് ആ മത്സരം റയലിനെതിരെ ആകുമ്പോഴും. എടുത്തു പറയേണ്ട പ്രകടനം റാഫീഞ്ഞയുടേത് തന്നെയാണ്. സമീപ മത്സരങ്ങളിൽ നേരിട്ട ഫിനിഷിംഗ് പോരായ്മകൾ പരിഹരിച്ചും കളിയിൽ നായകന്റെ സ്ഥാനത്ത് നയിച്ചും ടീമിനെ വിജയിപ്പിച്ചത് അയാൾ തന്നെയാണ്. ഇടക്ക് എംബാപ്പയ്ക്ക് വൈദ്യസഹായം നൽകാൻ മിനിറ്റുകളോളം കളി നിർത്തിവെക്കേണ്ടി വന്നപ്പോൾ റഫറി പോലും ഇടപെടാൻ മടി കാണിച്ച അതേ വേളയിൽ ബാർസ ക്യാപ്റ്റനായിരുന്നു കളിയുടെ നിയമങ്ങൾ ഓർമ്മിപ്പിച്ച് അവരെ പുറത്തയച്ചത്. ഒരു ഫൈനൽ വിജയത്തെക്കാളും മധുരമാണ് എൽ ക്ലാസിക്കോ വിജയത്തിന്. എത്ര കഴിഞ്ഞാലും മധുരമുള്ള ഓർമ്മകൾ സമ്മാനിക്കുന്ന മറ്റൊരു ക്ലാസിക്കോ കൂടി കഴിഞ്ഞു പോയിരിക്കുന്നു. അറോഹയുടെ ഒരുപക്ഷെ അവസാന എൽ ക്ലാസിക്കോ മത്സരമെന്ന നിലയിൽ ഈ മത്സരം ഓർത്തുവെക്കാം. ഈ മത്സരത്തിൽ നിന്ന് കിട്ടിയ മാനസിക ഊർജം സീസണിലുടനീള പ്രകടനങ്ങൾക്ക് സഹായമാവട്ടെ. ഫ്ലിക്കിന്റെ ആദ്യ ട്രോഫി തുടർന്നുള്ള ട്രോഫികളിലേക്കും അദ്ദേഹത്തെ നയിക്കുമെന്ന് പ്രതീക്ഷിക്കാം. യമാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ യമാൽ ഫിറ്റായിരിക്കേണ്ടത് ഫുട്ബോൾ ലോകത്തിന്റെ തന്നെ ആവശ്യകതയാണ്. ശരിക്കും ഒരു ഗിഫ്റ്റ് തന്നെയാണ് അയാൾ. എംബാപ്പക്കും വിനിക്കും മുന്നേ തന്നെ ബാലൻഡിയോർ സ്വന്തമാക്കാൻ ചാൻസ് ഉണ്ട് അയാൾ. 2025 എന്ന വർഷം അതിഗംഭീരമായി തന്നെ അയാൾ തുടങ്ങിയിട്ടുണ്ട്. ബിൽബാവോക്കും റയലിനുമെതിരെ ഗോളുകൾ നേടിക്കൊണ്ട് ബാർസ ജേഴ്സിയിൽ തന്റെ ആദ്യ ടൈറ്റിലും അയാൾ നേടുകയാണ്. 25-27 വയസ്സുള്ള കളിക്കാരന്റെ മെച്യൂരിറ്റിയാണ് അയാൾ ഗ്രൗണ്ടിൽ കാണിക്കുന്നത്.
ഹേറ്റേഴ്സ് ഇല്ലാത്ത താരമാണ് അയാൾ. അതെ, അയാൾ ഈ ലോകത്ത് അത്ഭുതം സൃഷ്ടിക്കുമെന്നത് തീർച്ചയാണ്. കാരണം അയാളൊരു ലാമാസിയ പ്രൊഡക്റ്റ് അല്ലേ.